ജമ്മു കാശ്മീരിലെ വിവിധ കേന്ദ്രങ്ങളിൽ N I A raid. June ഒൻപതിന് നടന്ന റിയാസി ഭീകരാക്രമണ കേസുമായി ബന്ധപ്പെട്ടാണ് റെയ്ഡ് നടക്കുന്നത്. വിവരങ്ങളുമായി ശ്രീജിത്ത് ബാലകൃഷ്ണൻ ചേരുന്നുണ്ട്. ശ്രീജിത്ത്, എവിടെയൊക്കെയാണ് റെയ്ഡ് നടക്കുന്നത്? ഈ റെയ്ഡ് നൽകുന്ന സൂചന എന്തെല്ലാമാണ്?
സംഗീത, ജമ്മു കാശ്മീരിലെ രജൌരി ജില്ലയിലെ റിയാസിയിൽ എൻ ഐ എ വിവിധ കേന്ദ്രങ്ങളിൽ പരിശോധന റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ജൂൺ ഒൻപതിന് നടന്ന റിയാസി ഭീകരാക്രമണ കേസിനെ തുടർന്നാണ് റെയ്ഡും പരിശോധനയും നടക്കുന്നത്. ഈ വിഷയത്തിൽ നമുക്കറിയാം എന്താണ് ജൂൺ ഒൻപതിന് നടന്നതെന്നുള്ളത്. കത്രയിലേക്ക് തീർത്ഥാടകരുമായി പോയൊരു ബസ്സിന് നേരെ ഭീകരർ വെടിവെക്കുകയും അതിനെ തുടർന്ന് ബസ് വലിയൊരു കൊക്കയിലേക്ക് മറിയുകയും ചെയ്തു. അപകടത്തിൽ ഒരു കുട്ടിയടക്കം ഒൻപത് പേരാണെന്ന് മരിച്ചത്. ഇതിനെ തുടർന്ന് ജൂൺ പതിനഞ്ചിനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം കേസെടുത്തത്. കേസ് എൻ ഐ എക്ക് കൈമാറി. എൻ ഐ എ അതിനുശേഷം ഹക്കം ഖാൻ എലിയ ഹക്കിൻ ഡീൻ എന്നുള്ള ആളെ അറസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹം ആ കേസിൽ ഭീകരർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്ത, ഷെൽട്ടറും ഭക്ഷണവും ആയുധങ്ങളും എല്ലാം ഒരുക്കി കൊടുത്ത ആളാണ് ഈ ഹക്കം ഖാൻ. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ആ അറസ്റ്റിനെ തുടർന്ന് ഹക്കം ഖാനിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രജൌരി ജില്ലയിലെ റിയാസിയിലെ അഞ്ച് കേന്ദ്രങ്ങളിൽ ഇന്ന് രാവിലെ മുതൽ എൻ ഐ എ സംഘം റെയ്ഡ് തുടരുകയാണ്. റെയ്ഡിൽ അറസ്റ്റ് ആരെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമല്ല. പക്ഷേ ആയുധങ്ങളടക്കമുള്ള തെളിവുകൾ അടക്കമുള്ള ഈ ഭീകരാക്രമണത്തിന്റെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട തെളിവുകൾ കണ്ടെടുത്തിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. കേസിലെ ഗൂഢാലോചനയിലെ മുഖ്യ കണ്ണിയാണ് ഈ ഹക്കം ഖാൻ. അദ്ദേഹത്തിന്റെ അദ്ദേഹം സഹായം നൽകിയ ആളുകളെ കൂടി കണ്ടെത്താനുള്ള ശ്രമത്തിന്റെ ശ്രമത്തിന്റെ തുടർച്ചയായിട്ടാണ് റെയ്ഡ് നടത്തുന്നത്. സംഗീത.
ശരി ശ്രീജിത്ത്, ജൂൺ ഒൻപതിന് നടന്ന റിയാസി ഭീകരാക്രമണ കേസിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിലെ അഞ്ചിടങ്ങളിലായി N I D N I എയുടെ റെയ്ഡ് പുരോഗമിക്കുകയാണ്. ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.